നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുവാൻ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന വൈദ്യുതി ബോർഡ്. ഈ മുട്ടൻ പണിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസരം നമുക്കുണ്ട്. എങ്ങനെയെന്നല്ലേ വിശദമായി തന്നെ പറഞ്ഞുതരാം. ഞാൻ ലിയോ. ഇത് പീഡന വാർത്തകളുടെ ഉത്സവകാലമാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ വിവാദങ്ങളെ ഉത്സവമായി ആഘോഷിക്കുന്ന തിരക്കിലാണ് ചില മാധ്യമങ്ങൾ. അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഇത്തരം വാർത്തകൾക്ക് പിന്നാലെ പായുമ്പോൾ അറിയേണ്ടത് അറിയാതെ പോകരുത്. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിലെ വൈദ്യുതി നിരക്കിൽ വർധനവ് വരുത്തുവാനുള്ള അപേക്ഷ K S E B വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റിക്ക് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മൂന്ന് വർഷത്തേക്കുള്ള നിരക്ക് വർധനയ്ക്കാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. പ്രത്യേക വേനൽ നിരക്കും പീക്ക് ടൈം നിരക്കും K S E B ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിരക്ക് വർധനയ്ക്ക് കടിഞ്ഞാണിടുവാൻ നമുക്ക് പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. എങ്ങനെയാണെന്നല്ലേ, അതാണ് പറയാൻ പോകുന്നത്. നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള അപേക്ഷയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റി പൊതുജനാഭിപ്രായം തേടുകയാണ്. അവിടെ എത്തി ഈ നിരക്ക് വർധനവിനെതിരെ നമ്മുടെ വാദങ്ങൾ നിരത്തി വാദിക്കുവാനുള്ള അവസരമാണ് ഈ പബ്ലിക് ഹിയറിംഗിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കേരളത്തിലെ നാല് സ്ഥലങ്ങളിലായി വ്യത്യസ്ത ദിവസങ്ങളിലാണ് പബ്ലിക് ഹിയറിംഗുകൾ നടക്കുക. കോഴിക്കോട്ടും പാലക്കാട്ടും എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് പബ്ലിക് ഹിയറിംഗുകൾ നടക്കുക. കോഴിക്കോടാണ് ആദ്യ പബ്ലിക് ഹിയറിംഗ് നടക്കുക. സെപ്റ്റംബർ മൂന്നിന് കോഴിക്കോട് നളന്ദ ടൂറിസ്റ്റ് ഹോമിലാണ് ഇത് നടക്കുക. രണ്ടാമത്തെ പബ്ലിക് ഹിയറിംഗ് പാലക്കാടാണ്. സെപ്റ്റംബർ നാലിന് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ് പബ്ലിക് ഹിയറിംഗ് നടക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിനാണ് എറണാകുളത്തെ public hearing. Ernakulam corporation town ഹാളിൽ പബ്ലിക് ഹിയറിംഗ് നടക്കും. ഇനി സെപ്റ്റംബർ പത്തിന് തിരുവനന്തപുരത്താണ് അവസാന യോഗം നടക്കുക. പ്രിയദർശിനി പ്ലാൻ പ്ലാനറ്റോറിയം കോൺഫറൻസ് ഹാളിലാണ് യോഗം നടക്കുക. ഇവിടെ എത്തി പൊതുജനാഭിപ്രായം രേഖപ്പെടുത്താം. ശരിയായ തയ്യാറെടുപ്പ് വേണം പോകാൻ. കൃത്യമായ പോയിന്റുകൾ ഉന്നയിക്കാൻ കഴിയണം. സാധാരണ ഇത്തരം യോഗങ്ങൾ ആരും അറിയാതെ വലിയ പൊതുജന പങ്കാളിത്തമൊന്നും ഇല്ലാതെ പോവുകയാണ് പതിവ്. ഇത്തവണ അങ്ങനെ ആകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പൊതുജനങ്ങൾ എത്തി തങ്ങളുടെ വാദങ്ങൾ ഉന്നയിച്ചില്ല എങ്കിൽ കെ സി ബിയുടെ അപേക്ഷ അനുസരിച്ച് വൈദ്യുതി നിരക്ക് ഉയർത്തുവാനാണ് സാധ്യത. കാരണം പൊതുജനങ്ങൾക്ക് എതിർപ്പില്ല എന്ന് റെഗുലേറ്ററി കമ്മീഷൻ ധരിച്ചു പോകും. അങ്ങനെ വന്നാൽ നിരക്ക് ഉയർത്തും. നിരക്ക് കൂട്ടിയിട്ട് പിന്നെ പോയി സമരം ചെയ്തിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഉണ്ടാകരുത്. ഇതുകൊണ്ട് പൊതുജനം ഈ അവസരം പ്രയോജനപ്പെടുത്തണം. ഇതിൽ പ്രയോജനമുണ്ടാകുമോ എന്ന് ആശങ്കയൊന്നും വേണ്ട. പ്രയോജനം തീർച്ചയായും ഉണ്ടാകും. കാരണം സോളാർ വില വർദ്ധിപ്പിക്കുവാനുള്ള നീക്കത്തിൽ നിന്നും കെ എസ് ഇ ബിക്കും റെഗുലേറ്ററി കമ്മീഷനും പിന്നോട്ട് പോകേണ്ടി വന്നത്, പിൻവലിയേണ്ടി വന്നത് ഒരു പാഠമായി നമുക്ക് മുന്നിലുണ്ട്. അന്ന് സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിങ്ങുകളിൽ പൊതുജനങ്ങളെത്തി തങ്ങളുടെ ആകുലതകളും ആശങ്കകളും ആവശ്യങ്ങളും കൃത്യമായി ഉന്നയിച്ചതോടെയാണ് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കേണ്ടി വന്നത്. അപ്പോൾ ഇത് പബ്ലിക് ഹിയറിംഗ് നിശ്ചയമായും പ്രയോജനപ്പെടുത്തുക. ഇനി എത്രത്തോളം നിരക്ക് വർധനവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് കൂടി നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ വൈദ്യുതി നിരക്കിൽ മുപ്പത് പൈസയുടെ വർധനവാണ് ആവശ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മെയ് വരെ യൂണിറ്റിന് പത്ത് പൈസ വേനൽക്കാല നിരക്ക് ഈടാക്കുവാൻ അനുവദിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെ എസ് ഇ ബി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഇരുപത് പൈസയുടെ വർധനവും വേനൽക്കാല നിരക്ക് യൂണിറ്റിന് പത്ത് പൈസയും ഈടാക്കണം, ഇങ്ങനെയും ഒരാവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ യഥാക്രമം രണ്ട് പൈസയും പത്ത് പൈസയുമാണ് ഉയർത്തുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് നിലവിൽ മൂന്ന് സമയക്രമങ്ങളിൽ വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന ടൈം ഓഫ് the day, അതായത് ടി ഒ ഡി മീറ്ററാണ് സ്ഥാപിച്ചിരിക്കുന്നത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ സാധാരണ വൈദ്യുതി നിരക്കും വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ സാധാരണ നിരക്കിൻ്റെ ഇരുപത് ശതമാനം കൂടുതൽ, അതാണ് പീക്ക് ടൈം. പിന്നെ രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ഓഫ് പീക്ക് സമയമാണ്. അവിടെ സാധാരണ നിരക്കിൻ്റെ പത്ത് ശതമാനം കുറവുമാണ് ഈടാക്കുന്നത്. സൗരവൈദ്യുതിയും വില കുറഞ്ഞ വൈദ്യുതിയും ധാരാളമായി ലഭിക്കുന്ന പകൽ സമയം ടി ഒ ഡി മീറ്റർ ഉള്ള ഗാർഹിക ഉപയോക്താക്കൾക്ക് സാധാരണ നിരക്കിൽ പത്ത് ശതമാനം ഇളവ് നൽകുവാനായി സർക്കാർ ശുപാർശ ചെയ്തതിനൊപ്പമാണ് പീക്ക് സമയത്ത് അഞ്ച് ശതമാനവും ഓഫ് പീക്ക് സമയത്ത് പത്ത് ശതമാനവും വർധനയ്ക്ക് ശുപാർശ നൽകിയിരിക്കുന്നത്. രണ്ട് പോയിൻറ്റ് ഒൻപത് ലക്ഷം ഉപയോക്താക്കൾക്ക് പുതിയതായി ടി ഒ ഡി മീറ്റർ സ്ഥാപിക്കാനാണ് മറ്റൊരു നീക്കം. വീട്ടിൽ സോളാർ സ്ഥാപിച്ച് ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകുന്ന എല്ലാ ഉപയോക്താക്കൾക്കും അവരുടെ പ്രതിമാസ വൈദ്യുതി ഉപയോഗം കണക്കിലെടുക്കാതെ ടി ഒ ഡി മീറ്റർ സ്ഥാപിക്കുന്നതിന് നെറ്റ് മീറ്ററിംഗ് റെഗുലേഷൻ ഭേദഗതിക്ക് ശുപാർശയും ചെയ്തിട്ടുണ്ട്. റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ ഒരു നീക്കത്തിന് പബ്ലിക് ഹിയറിംഗിൻ്റെ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കുവാനുള്ള അവസരമാണ്. ആ പബ്ലിക് ഹിയറിംഗ് ഡേറ്റുകൾ ഒരിക്കൽ കൂടി പറയാം. കോഴിക്കോട്ടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് പബ്ലിക് ഹിയറിംഗിൽ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്നിനാണ് കോഴിക്കോട് നളന്ദ ടൂറിസ്റ്റ് ഹോമിലാണ് ഈ പബ്ലിക് ഹിയറിംഗ് നടക്കുക. രണ്ടാമത്തെ പബ്ലിക് ഹിയറിംഗ് നടക്കുക പാലക്കാടാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സെപ്റ്റംബർ നാലിന് പബ്ലിക് ഹിയറിംഗ് നടക്കും. സെപ്റ്റംബർ അഞ്ചിന് എറണാകുളം കോർപ്പറേഷൻ ടൗൺ ഹാളിൽ പബ്ലിക് ഹിയറിംഗ് നടക്കും. സെപ്റ്റംബർ പത്തിനാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്താണ് അവസാനത്തെ പബ്ലിക് ഹിയറിംഗിന് അവസരം ഒരുങ്ങിയിരിക്കുന്നത്. പ്രിയദർശിനി പ്ലാനറ്റോറിയം കോൺഫറൻസ് ഹാളിൽ ആണ് സെപ്റ്റംബർ പത്തിന് തിരുവനന്തപുരത്ത് ഈ പബ്ലിക് ഹിയറിംഗ് നടക്കുക. ഇവിടെ എത്തി പൊതുജനാഭിപ്രായം രേഖപ്പെടുത്താം. അത് ഒരിക്കൽ കൂടി പറയട്ടെ, കൃത്യമായ തയ്യാറെടുപ്പോടുകൂടി കൃത്യമായി നിങ്ങളുടെ പോയിന്റ് ഉന്നയിക്കുവാൻ സാധിക്കും വിധം തയ്യാറെടുപ്പോടുകൂടി വേണം പോകാൻ. ഈ അവസരം പ്രയോജനപ്പെടുത്താതെ പോകരുത്.